പെരിന്തൽമണ്ണയിലെ Abate eye ഹോസ്പിറ്റലിലെ നമ്മുടെ ഫ്രണ്ടും അഡ്വക്കേറ്റും കൂടിയായ ശംസുദ്ദീൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ നമ്മുടെ ടെക്നോളജിയും നേരത്തെ പറഞ്ഞ പോലെ ക്യാമറയും എല്ലാം ഒന്ന് എനിക്കൊന്ന് പരിചയപ്പെടണം. ഇവിടുത്തെ ഡോക്ടർമാരും പരിചയപ്പെടണം. കാരണം ഇവിടെ ഒരു പുതിയ എന്തോ എ ഐ ക്യാമറയും കണ്ണൊക്കെ പരിശോധിച്ചിട്ട് ഒരു എന്താ
ആർട്ടിഫിഷ്യൽ ഒരു അവതാർ.
അവതാർ, യെസ്, ഒരു അവതാർ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ് അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്ന ഒന്ന് പരിചയപ്പെടണം.
ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങൾ ഞങ്ങൾ അബേറ്റിലേക്ക് നിങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
Okay,
ഇവിടുത്തെ ടെക്നോളജി, ക്യാമറ, അതേപോലെ കൈ കണ്ണ് പരിശോധനയ്ക്ക് ഏറ്റവും ആധുനിക സംവിധാനം വന്നു എന്ന് കേട്ടിട്ട് കാണാൻ വന്നതാണ്. കാരണം ഞാൻ എപ്പോഴും കണ്ണിനെ കുറിച്ചും ക്യാമറയെ കുറിച്ചൊക്കെ ധാരാളം പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. കണ്ണ് തന്നെ ഒരു ക്യാമറയാണ് എന്നും അത് അറുന്നൂറ് മെഗാ പിക്സലാണ് ഓരോ കണ്ണെന്നും ഞാൻ പബ്ലിക്കിനോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അത്രയും കണ്ണുകളെ പരിശോധിക്കുന്ന ക്യാമറ അപ്പം എന്ത് കപ്പാസിറ്റി വേണ്ടി വരും, അതിൻ്റെ മെഷീനറി ഒക്കെ കാണാനൊക്കെ വന്നതാണ്.
ഡെഫിനറ്റ്ലി. അപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണിൻ്റെ പരിശോധനയുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ പറയാൻ ഏറ്റവും നല്ലത് നമ്മുടെ ഇവിടുത്തെ കണ്ണ് ഡോക്ടർമാരാണ്. നമ്മളെ കണ്ണ് ഡോക്ടർമാരെ പറ്റി പറയുമ്പോൾ ഒരു ജനറൽ ഒഫ്തൽമോളജിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ കുട്ടികളുടെ കണ്ണ് നോക്കുന്നതിന് ഒരു പ്രത്യേക വിഭാഗം ഡോക്ടർമാരുണ്ട്. അതുപോലെ തന്നെ തിമിരം നോക്കുന്നതിന് പ്രത്യേക വിഭാഗം ഡോക്ടർമാരുണ്ട്. കണ്ണട ഒഴിവാക്കുന്ന ലാസിക് സർജറി നോക്കുന്നതിന് പ്രത്യേകം വിഭാഗമുണ്ട്. റെറ്റിന, അതായത് പ്രമേഹം കാരണം കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് റെറ്റിന വിഭാഗം വേറെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഡോക്ടർമാരൊക്കെ നിങ്ങൾക്ക് നേരിട്ട് പരിചയപ്പെടാം. ഓരോ വിഭാഗത്തിലും ഉപയോഗിക്കുന്ന മിഷനറികൾ എന്താണെന്നുള്ളതും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇദ്ദേഹം കോർണിയ വിഭാഗത്തിൻ്റെ ആളാണ്. ആയിരക്കണക്കിന് ആളുകളുടെ കണ്ണട ഒഴിവാക്കുന്ന ലാസിക് സർജറി ചെയ്യുന്ന ആളാണ് ഇത്.
കുറവ് എന്നത് പല കാരണം കൊണ്ട് വരാം. അതിൽ പ്രധാനമായിട്ടും ഈ ലേസർ ചെയ്യാൻ പറ്റുന്ന കാഴ്ചക്കുറവിൽ കാര്യങ്ങൾ കണ്ണിൻ്റെ കൃഷ്ണമണി, ഇപ്പം നമുക്ക് ഇതാണ് നമ്മളെ കണ്ണ്, ഇതിൻ്റെ ഷേപ്പിലുള്ള മാറ്റങ്ങൾ കൊണ്ട് വരുന്ന കാഴ്ചക്കുറവുണ്ട്. ഇതേപോലെ തന്നെ ഈ കണ്ണൊരു പന്ത് പോലെയാണ്. ഇത് ഇത് കറക്റ്റ് പെർഫെക്റ്റ് വട്ടല്ലാതെ ഇതിൻ്റെ ബാക്കിലേക്ക് നീളുന്ന രീതിയിൽ, നമ്മളിപ്പോൾ ഈ റഗ്ബി ബോളൊക്കെ ഉണ്ട്, അതിന് കുറച്ച് നീളമുള്ള ബോൾ പോലെയൊക്കെ ഇതിൻ്റെ നീളം കൂടാം. ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ സംഭവിക്കുമ്പോഴാണ് നോർമലി നമുക്ക് ലേസറിൻ്റെ സഹായത്തോടുകൂടി കാഴ്ചക്കുറവ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നത്. അധിക പേരിലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും കാഴ്ചക്കുറവ് വരുന്നതിൻ്റെ ഒരു കാരണം, കുട്ടികളിൽ വരുന്നതിൻ്റെ കാരണം ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ്. ഈ കാഴ്ച ഞാൻ പറഞ്ഞതുപോലെ പ വളർച്ചയിലുള്ള മാറ്റം, ഷേപ്പിലുള്ള മാറ്റമോ അല്ലെങ്കിൽ നീളത്തിലുള്ള മാറ്റമോ ആണ് അതിന് പ്രധാന കാരണങ്ങൾ.
അതായത് കണ്ണിൻ്റെ വളർച്ചയിലുള്ള വൈകല്യം.
ഇതൊരു പതിനെട്ട് വയസ്സ് വരെ കുറഞ്ഞു പോകാറുണ്ട്. എഴുപത് അല്ലെങ്കിൽ എൺപത് ശതമാനം ആളുകളിലും പതിനെട്ട് വയസ്സോടുകൂടി ആ കുറവ്, ഈ ഷേപ്പിലുള്ള മാറ്റം നീളത്തിലുള്ള മാറ്റം സ്റ്റോപ്പ് ആവും, സ്റ്റേബിൾ ആവും. അപ്പോൾ ഈ പറഞ്ഞ എൺപത് ശതമാനം ആൾക്കാരിൽ നമ്മൾ ചില ടെസ്റ്റുകൾ ചെയ്ത് നോക്കും, ഇനി അവരുടെ കാഴ്ച കുറയോ, ഇനി മാറ്റങ്ങൾ വരുമോ, അവർ ആറ് മാസം മുമ്പ് വെച്ച കണ്ണട തന്നെയല്ലേ ഇപ്പോൾ വെക്കുന്നത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അസസ് ചെയ്തിട്ട് തീരുമാനിക്കും, ആ ഈ കുട്ടിക്ക് ഇനി കാഴ്ച കുറയില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ലേസിക്. ലേസിക് എന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ളൊരു ടെക്നിക്കാണ് ഈ കോർണിയൻ്റെ മുകളിലെ ഒരു ചെറിയൊരു പാളി, നൂറ്റിപ്പത്ത് മൈക്രോണുള്ളൊരു പാളി നമ്മൾ പൊക്കിയിട്ട് ഇതിൽ വന്നിട്ടുള്ള ഈ ഷേപ്പിലുള്ള മാറ്റം, ഈ നീളത്തെ നമുക്ക് വേറൊരു കാൽക്കുലേഷൻ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഷേപ്പ് മാറ്റം നമുക്ക് ഈ കോർണിയയിൽ കൊടുക്കാൻ പറ്റും. അത് ചെയ്ത് അത് എ ഐ റിലേറ്റഡ് ആണ്. നമ്മൾ ഇതിൻ്റെ മാപ്പിംഗ് എടുത്ത് കമ്പ്യൂട്ടറിലേക്ക് ഫീഡ് ചെയ്ത് ആ കമ്പ്യൂട്ടറിൻ്റെ ഫീഡിങ്ങുകൾ നമ്മൾ മെഷീൻ, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന മെഷീനിലേക്ക് അപ്ലോഡ് ചെയ്ത് ആ മെഷീന് നമുക്ക് ആ പ്രൊഫൈൽ കറക്റ്റ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പിക്ചർ ക്ലിയർ ആയിട്ട് ഫൈനായിട്ട് ആ കൃഷ്ണമണിൻ്റെ ഷേപ്പ് നമുക്ക് കറക്റ്റ് ചെയ്ത് തരും. പിന്നെ നമ്മൾ ആ പൊക്കിയിട്ടുള്ള പാളി നമ്മൾ തിരിച്ചു വെച്ചാൽ മതി. ഇത്രയും സം പറയാനുണ്ടെങ്കിലും ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഒന്നും അതിൻ്റെ പ്രോബ്ലം റെക്ടിഫൈ ചെയ്യും.
അപ്പൊ അതിലൊന്നും ആഡ് ചെയ്യുന്നില്ല, ഒന്നും അതിൻ്റെ പ്രോബ്ലം റെക്ടിഫൈ ചെയ്യുന്നുള്ളൂ.
ആ ഷേപ്പിലുള്ള മാറ്റം, ഇപ്പോൾ ഒരാൾ നീളം കൂടുതലാണെങ്കിൽ നമുക്ക് കുറക്കാൻ, അല്ലെങ്കിൽ അയാൾ തടി കൂടുതലാണെങ്കിൽ തടി കുറക്കാൻ, അത് കറക്റ്റ് വേണ്ട ഷേപ്പിലേക്ക് നമുക്കത് കൊണ്ടുവരാൻ പറ്റുന്നതാണ് ആ മെഷീൻ.
ഓ, അല്ലാതെ ഒരു ചെറിയ ഒരു ലെൻസ് പോലെ ഒരു കുഞ്ഞു സാധനം കണ്ണിൽ വെക്കുകയല്ല, ഒന്നും വെക്കുന്നില്ല, എക്സ്ട്രാ ഒന്നുമില്ല.
ഒന്നും അതിൽ വെക്കുന്ന അല്ല അല്ല വെക്കുന്നില്ല. ഇപ്പം ഈ കോണ്ടാക്ട് ലെൻസ് കണ്ണിൻ്റെ മേ ചിലർക്ക് അത് തെറ്റിദ്ധാരണ ഉണ്ട്, ഈ കോണ്ടാക്ട് ലെൻസ് നമ്മൾ കണ്ണിൻ്റെ മേലെ വെക്കേണ്ടതെന്ന് പറയുന്നത് കണ്ണിൻ്റെ ഉള്ളിൽ വെച്ച് തരികയാണ്, അങ്ങനെയൊന്നുമല്ല.
ഓ, ഒരു നല്ല ഇൻഫർമേഷൻ ആണ്.
ഇത് ആ ഷേപ്പിലുള്ള മാറ്റത്തെ എന്താണെന്ന് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ കണ്ടെത്തി അത് എ ഐൻ്റെ സഹായത്തോടു കൂടി ആ ഷേപ്പ് നമ്മൾ റെക്ടിഫൈ ചെയ്ത് കൊടുക്കും. ഇത്ര പറയാനുണ്ടെങ്കിലും രണ്ട് കണ്ണിനൂടി ട്രീറ്റ്മെൻറ്റ് സമയം ഒരു പന്ത്രണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം കഴിയുകയും ചെയ്യും.
കൊടുക്കുന്നതാണ്. ഏ
വേദനയൊന്നുമില്ല, തുന്നൊന്നും ഇടേണ്ട ആവശ്യമില്ല, അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
റേറ്റ് പ്രൈസ് എത്ര വരുന്നത്?
രോഗിക്ക് അത് അതും ചെയ്യുന്ന പ്രൊഫൈൽ അനുസരിച്ച് പവറിൻ്റെ ഇതിനൊക്കെ അനുസരിച്ച് ഒരു എറൗണ്ട് ഇൻ ആൻഡ് അറൗണ്ട് ഒരു അമ്പതിനായിരത്തിൻ്റെ ചൂ താഴെയിലും ചൂടിലൊക്കെ അടുത്തായിട്ട് വരും.
എത്ര മുതൽ എത്ര വരെ, എങ്ങനെയാ അതിൻ്റെ ഒരു താഴെ?
പഴയ മാതിരി ആൾക്കാർ ഇപ്പോൾ പോകുന്നില്ല.
ആ,
കാരണം Abate ഹോസ്പിറ്റലിൽ വന്ന് എന്താ ഈ എല്ലാ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ മിക്ക ആളുകൾക്കും ഇപ്പോൾ അറിയാം. ഇതിപ്പോൾ ഇവിടെ ഒരു ശരിക്കും ഞങ്ങളൊരു റെഫറൽ ഹോസ്പിറ്റലായിട്ടാണ് കാണുന്നത്. ഇവിടുത്തെ ഒരുപാട് സർ ചെറിയ ചെറിയ ഹോസ്പിറ്റലുകൾ ഇങ്ങോട്ടാണ് റെഫർ ചെയ്യുന്നത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. മുപ്പതിനായിരം പേർക്ക് കണ്ണട ഒഴിവാക്കി കൊടുത്തു, അല്ലെങ്കിൽ കണ്ണ് പിന്നെ പരിശോധിച്ച് ചികിത്സ കൊടുത്ത് സുഖം പ്രാപിച്ചു എന്നർത്ഥം അല്ലേ? അപ്പോൾ മറ്റു ഡോക്ടർ ചെയ്ത പോലെ ഈ ലേസർ ചികിത്സയിലൂടെ ലാസിക് സർജറിയിലൂടെ കണ്ണട ഒഴിവാക്കി കൊടുക്കണ കാര്യം സാറ് ചെയ്യുന്നില്ലേ?
ഉണ്ട്. ലേസർ ചികിത്സയിലൂടെ കണ്ണട ഒഴിവാക്കുന്ന ആ ഒരു സർജറി ഉണ്ട്. അതുകൂടാതെ തിമിരത്തിന് വേണ്ടിയിട്ടുള്ള തിമിരം നീക്കം ചെയ്ത് ലെൻസ് വെക്കുന്ന സർജറി ഉണ്ട്.
അപ്പൊ നിങ്ങളുടെ ഈ കണ്ണുകൊണ്ടാണല്ലോ ഇപ്പൊ ഒരു മെഷീൻ വെച്ചിട്ട് വേറൊരാളുടെ കണ്ണ് നോക്കണത്. അപ്പൊ അങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ സംശയമാണ്. അപ്പൊ അത് സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സാറിന് എന്തെങ്കിലും ഒരു ചികിത്സ നടത്തി കണ്ണ് ശരിയാക്കിയിട്ടുണ്ടോ, എങ്ങനെയാണ്?
ഇല്ല ഇല്ല, എനിക്ക് പൂർണ്ണമായ കാഴ്ചയുണ്ട്.
മാഷാ അല്ലാ, ഇതുവരെ ലെൻസ് ഒന്നും വെക്കേണ്ടി വന്നിട്ടില്ല.
വേറെ പ്രത്യേകിച്ച് ഇതുവരെ ഒന്നും ഒരു ചികിത്സയും ചെയ്യേണ്ടി വന്നിട്ടില്ല.
അമ്പത്തിയേഴിലോ?
ഇപ്പോൾ ആധുനിക ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അത് കീറലോ തുന്നലോ ഒരു ഇഞ്ചക്ഷൻ പോലും ചെയ്യേണ്ട ആവശ്യമില്ല, കണ്ണ് മൂടി കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. വളരെ നൂതനമായ ഓപ്പറേഷനാണ് ഇത്. മൂത്തതിന് ശേഷമല്ല, ആദ്യ ദിശയിലാണ് ചെയ്യാൻ. മെഷീൻ ഉപയോഗിച്ചുള്ള ഓപ്പറേഷനാണ്. ആദ്യ ദിശയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പൊ ഒരു പേഷ്യന്റ് പോയല്ലോ, അവർക്ക് എന്തെങ്കിലും ഈ പ്രഷറിന്റെ ആളാണെന്ന് പറഞ്ഞു.
അതെ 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 അതെ
എന്താണ് ഈ പിന്നെ കണ്ണിന്റെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പിന്നെ കാഴ്ച മങ്ങി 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 വരും, അവസാനം പിന്നെ മൊത്തമായി അങ്ങ് നഷ്ടപ്പെടുന്നു.
ഉം, അതെ ഉം, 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 അതെ.
അത് ഒന്ന് ആൾക്ക് കാര്യമായിട്ട് തിമിരാണുള്ളത്. എന്നാൽ ചില ആളുകൾക്ക് അതിനോട് കൂടെ പ്രഷറും ഉണ്ടാവും. അപ്പോൾ പ്രഷറാണെങ്കിൽ അവരുടെ
ഈ പ്രഷർ ഉണ്ടാവുക പറഞ്ഞാൽ കണ്ണിന്റെ പ്രഷർ അല്ല, ടോട്ടൽ ബോഡി പ്രഷർ അല്ല.
അതെ കണ്ണിൻ്റെ അല്ല അല്ല കണ്ണിൻ്റെ പ്രഷറിന് ഗ്ലോക്കോമ എന്നാണ് പറയുക. കണ്ണിൻ്റെ ഉള്ളിലൊരു വെള്ളമുണ്ട്, അക്വസ് ഹ്യൂമർ എന്ന് പറയും. ആ വെള്ളം ഉണ്ടാക്കുന്ന പ്രഷറാണ് ഈ ഒരു കണ്ണിൻ്റെ പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ അതുള്ള ആളുകൾക്ക് അവരുടെ കാഴ്ച ഞരമ്പിന് അവരുടെ തകരാറ് വരും, ചുറ്റുമുള്ള കാഴ്ച പതുക്കെ കുറഞ്ഞു കൊണ്ടുവരുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇപ്പോൾ ഒരു ചുമരൊക്കെ നോക്കുകയാണെങ്കിൽ അത് ഫുള്ളായിട്ട് ഒറ്റ നോട്ടത്തിൽ സാധാരണ ആളുകൾക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ അസുഖമുള്ള ആളുകൾക്ക് അതിൻ്റെ ഏരിയ കുറഞ്ഞു വരും. അപ്പോൾ അങ്ങനെ ഞരമ്പിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അതുകൂടെ ചികിത്സിക്കണം, എന്നിട്ടാണ് നമുക്ക് തിമിരത്തിൻ്റെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
കണ്ണ് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞാൽ ചില്ലിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞരമ്പ് കാണില്ല. അപ്പം നമ്മൾ കണ്ണിനെ ഡയലേറ്റ് ചെയ്തിട്ട് മരുന്നൊറ്റിച്ച് കൃഷ്ണമണി ഒന്ന് വികസിച്ചതിന് ശേഷം കണ്ണിനെ ഞരമ്പ് ടെസ്റ്റ് ചെയ്താലേ കണ്ണിനെ ഞരമ്പിനെ ഷുഗർ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുള്ളൂ.
കമ്പൈൻഡ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും, ഇഞ്ചക്ഷൻ വേണ്ടി വരും, ലേസർ വേണ്ടി വരും, ചിലർക്ക് സർജറി വേണ്ടി വരും. ഇതിൻ്റെയൊക്കെ ഒപ്പം മെഡിക്കൽ ഷുഗറിൻ്റെ കൺട്രോളും വേണ്ടി വരും.
നമുക്ക് ഈ ഒരു ക്ലിനിക്കിനെ കുറേ കൂടി ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് കൊണ്ടുപോകണം. അതിന് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഡോക്ടർ തങ്ങൾ ഇവിടെ ഇരിക്കുന്നു, ഞാനൊരു എക്സാമ്പിൾ പറയാണ്. തങ്ങൾ ഇവിടെ ഇരിക്കുന്ന പേഷ്യൻ്റ് അങ്ങ് യു കെയിലാവട്ടെ ഓർ ജി സി സി രാജ്യത്ത് എവിടെയെങ്കിലും ആവട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ കണ്ണ് വച്ച് ആ ക്യാമറയിലൂടെ ഡോക്ടർ ഈ സ്ക്രീനിൽ ഇവിടെ നോക്കി നാളെ ഒരു മരുന്ന് കുറിച്ച് കൊടുക്കുന്ന തരത്തിലേക്ക് ഒരു ടെക്നോളജി എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നും കൂടെ പഠിക്കാനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എങ്ങനെ എന്ത് തോന്നുന്നു ഡോക്ടർക്ക് ആ ഒരു ആശയത്തോട്? മനസ്സിലായില്ലേ?
അതെ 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 മനസ്സിലായി മനസ്സിലായി.
ആ
അത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതായിരിക്കാം.
ആ
കാരണം ഇവിടെ പല പേഷ്യൻസും ജി സി സി കൺട്രീസിൽ നിന്നാണ് അധികം വരുന്നത്.
വെരി ഗുഡ്.
ഇപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം അറബ് അറബ്സാണ്.
ഓ,
അപ്പോൾ അത് വളരെയധികം അവർക്കും നമ്മുടെയുള്ള അവിടെ ഒരു സെൻറ്റർ തുടങ്ങി അവിടെയൊക്കെ സീനിയർ ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിപ്പിക്കാനൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ആ ആ വിശ്വ ഫിറ്റ് ജർമ്മൻ
വിഷു ഫിറ്റ് തൗസൻഡ് ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ, ജർമ്മൻ മെയ്ഡാണ്. കാൾ സൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വൺ ഓഫ് the mechanical ഫീൽഡിൽ, അതായത് ലെൻസിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ഒ ടി മെഷീൻസ് കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നത് സൈസിൻ്റെ മെഷീൻസാണ്. കാരണം അത്രയും ആക്യുറസി വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ജർമ്മൻ ടെക്നോളജീസൊക്കെ ആക്യുറസിക്ക് നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു ബേസിൽ വരുന്നത് തന്നെയാണ് ഇതും. അപ്പോൾ ഇതിലിപ്പോൾ നമ്മളെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് നമ്മളെ ഫേസിൻ്റെ ഒരു അവതാർ ക്രിയേറ്റ് ചെയ്തിട്ട് ഇപ്പം ആ ഒരു ഒരു കോപ്പി നമ്മളൊരു പ്രതിമ ഉണ്ടാക്കി വെച്ച പോലെ ഉണ്ടാവും.
അവതാരം ഒരു കോപ്പി,
അപ്പോൾ ആ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളെ കണ്ണിന് ആപ്റ്റായ, അതായത് നമ്മളെ ഫേസിന് ആപ്റ്റായ ഒരു ഷേപ്പ് ഇത് നമുക്ക് പറഞ്ഞുതരും.
ഒരു മോഡൽ, ഒരു ഫ്രെയിം സെലക്ട് ചെയ്ത് തരും.
ഒരു ആ അത് സെലക്ട് ചെയ്ത് തരും, ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് തരും, അത് ഫിറ്റായിരിക്കും.
പുള്ളിക്കാരൻ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യും, അത് ഫിറ്റായിരിക്കും. ആണോ?
സാധാരണ ഒരാൾക്ക് ഇതിങ്ങനെ നിങ്ങളുടെ മുഖത്ത് വെച്ചിട്ട് ഇവരിങ്ങനെ നോക്കിയിട്ട് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുക. മനസ്സിലായോ? ഇത് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പോയി കഴിഞ്ഞാലും എന്ത് ചെയ്യാം, ഇത് ചെയ്യാം.
ഇവിടെ എല്ലാം റെക്കോർഡാണോ?
ഇത് വെച്ചിട്ട് ചെയ്യാം.
ഓക്കെ. മറ്റെന്ത് പ്രശ്നം വെച്ചാൽ നിങ്ങൾ ഒരുപാട് ടൈം ഇതിങ്ങനെ അങ്ങോട്ട് നോക്കാനും ഇങ്ങോട്ട് നോക്കാനും നമ്മൾ എന്ത് ചെയ്യണം, ഉപയോഗിക്കണം.
ഇപ്പൊ അപ്പൊ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു തേർട്ടി സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിഞ്ഞ് പുള്ളിക്ക് വേണ്ടി
ആ
പരിപാടി കഴിഞ്ഞ്
നിങ്ങൾക്ക് പോകാം.
പോകാം അവിടെ നിന്ന്.
പോവുകയും ചെയ്യാം.
ഇപ്പം നിങ്ങളുടെ ഫേസിന് കറക്റ്റ് എന്നുള്ളതാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ ചെക്ക് ചെയ്യുന്നത് ചെക്ക് ചെയ്യുന്നത്
അവർ അവർ സെലക്ട് ചെയ്തു. ഓക്കെ, ഈ ഈ ഫ്രെയിമുകളൊക്കെയാണ് നിങ്ങളുടെ ഫേസിലേക്ക് സൂട്ടബിൾ ആവുക.
അപ്പോൾ ഇത് കുറച്ച് താന്നിട്ടിരിക്കണം ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് വേണമെങ്കിൽ ഇത് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു സ്ക്വയർ ഷേപ്പ് ഫ്രെയിമാണ് സാറിൻ്റെ മുഖത്തിന് ആപ്റ്റായിട്ട് വരുന്നത്.
ഇത് കണ്ടു സാറേ, ഇപ്പൊ ഷർട്ടിന്റെ സൈസ് പോലെ അല്ല ഇത്. നാൽപ്പത്തൊമ്പത് പത്തൊമ്പത് നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അപ്പൊ നാൽപ്പത്തൊമ്പത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ അത് കാണിച്ചു കൊടുക്ക്,
ഈ ഒരു ലെങ്ത് ഉണ്ടല്ലോ, ഈ ഒരു ലെങ്ത്താണ് നാൽപ്പത്തൊമ്പത് വരുന്നത്.
അതാണ് നാൽപ്പത്തൊമ്പത്.
അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതാണ് പത്തൊമ്പത് വരുന്നത്. പിന്നെ നമ്മൾ ഈ ടെമ്പിളിൻ്റെ ലെങ്ത്താണ് ഈ നൂറ്റി നാൽപ്പത്തഞ്ച് വരുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് എന്തായിട്ടുണ്ടാവും, കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഒരുവിധം ഫ്രെയിമൊക്കെ നമുക്ക് നാൽപ്പത്തൊമ്പത് റേഞ്ചുള്ള ഫ്രെയിം ഒക്കെ സാറിന് സൂട്ടായിട്ട് കിട്ടും.
ആ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇപ്പോൾ ഓരോ ഫേസിനും ആപ്റ്റായിട്ടുള്ള ഫ്രെയിമുകളുണ്ട്. ഓക്കെ, ഇവിടെ ഇപ്പോൾ നൂറ്റിക്കണക്കിന് ഷേപ്പുള്ള ഫ്രെയിമുകളുണ്ട്. പക്ഷെ നിങ്ങളുടെ ഫേസിലേക്ക് ഇതാണ് സൂട്ടാവുക എന്നുള്ളതാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്.
മുഖത്തിന് വേണ്ടത്.
ഇപ്പോൾ സാധാരണ ഇതിൽ ഒപ്റ്റോമെട്രി ഒരു നാല് വർഷം ഒപ്റ്റോമെട്രി കോഴ്സ് പഠിക്കുമ്പോൾ ഇത് പഠിക്കാനുണ്ട്. പക്ഷേ ഇത് പ്രാക്ടിക്കലി കൊണ്ടുവരാൻ പലപ്പോഴും പ്രയാസം ഉണ്ടാവാറുണ്ട്. അതേമാതിരി സൈസും. അപ്പോൾ ഈ സൈസ് എങ്ങനെ നമുക്ക് മെഷർമെന്റ് എടുക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇത് പിന്നെ ഈ ഒരു ഭാഗം കണ്ടുപിടിക്കുക, ഇതൊരു കണ്ടുപിടിക്കുക, ഇത് നീട്ടം കണ്ടുപിടിക്കുക, അത് പ്രാക്ടിക്കലി വളരെ ഡിഫിക്കൽട്ടാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഈ ഈ ഫ്രെയിമിൻ്റെ പ്രത്യേകത അറിയോ? നിങ്ങൾ ഒരു ലൈറ്റ് ഇല്ലാത്ത സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് വൈറ്റ് കളറാവും. ഓക്കെ, നിങ്ങൾ വെയിലത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കൂളിംഗ്.
അപ്പോൾ നോർമലി ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ ഒരു വെയിലിനനുസരിച്ചിട്ട് ഇത് ഡാർക്ക് ആവുന്നത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫ്രെയിമിൽ തന്നെ കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിപ്പോൾ ഈ ഒരു ഫ്രെയിമിൽ എങ്ങനെ ഉണ്ടാവുമെന്നും കൂടി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇങ്ങനെ ഒരു കസ്റ്റമർ ഇവിടെ വന്നത് ചെയ്യുമ്പോൾ അഡീഷണൽ ഫീ അടയ്ക്കണോ, അല്ലെങ്കിൽ ആ കണ്ണടൻ്റെ അതേ സെയിം ആസിറ്റീസ് ആണോ, അല്ലെങ്കിൽ ഈ മെഷീന് വേണ്ടിയിട്ട് എക്സ്ട്രാ ചാർജ് ഉണ്ടോ?
മെഷീന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കസ്റ്റമറുടെ അടുത്ത് നിന്ന് ഒന്നും മേടിക്കുന്നില്ല, അത് ഫുള്ള് ഫ്രീ ആണ്.
ഇപ്പൊ ഇല്ല,
അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ കണ്ണട മേടിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ബെനിഫിറ്റ് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ സാറിപ്പോൾ ഇവിടുന്ന് നോക്കുന്നില്ല, കണ്ണട നോക്കുന്നില്ല, എന്നാലും നമ്മൾ ഈ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങളെ ഷേപ്പ് ഇതാണ്, ഇന്ന സൈസാണ്, അതിനൊന്നും നമ്മൾ ചാർജ് ചെയ്യില്ല.
അതിനും ചാർജ് ചെയ്യുന്നില്ലേ? അത് സൂപ്പർ കാര്യമായിട്ട്.
അല്ലാതെ നമ്മൾ സംബന്ധിച്ചിടത്തോളം അറിയോ, നമ്മുടെ പേഷ്യന്റിന് നല്ല കാഴ്ച കിട്ടുക എന്നുള്ളതാണ്. ഓക്കെ,
ഇവിടെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നൊരു ഫ്രെയിമിനൊരു അലൈൻമെൻറ്റ് ഇഷ്യൂസ് ഉണ്ട്, അതല്ലെങ്കിൽ നോസ് പാഡ് ചേഞ്ച് ചെയ്യണം, അതല്ലെങ്കിൽ ലെൻസ് ഒന്ന് ക്ലീൻ ചെയ്ത് തരണം, അതല്ലെങ്കിൽ ലെൻസ് ക്ലീൻ ചെയ്യാനുള്ള സ്പ്രേ വരെ നമ്മളിവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊന്നും ആ ആ അതുമുണ്ട്.
ഗ്യാരണ്ടി ഗ്യാരണ്ടി സർവീസ് വേറെ ഒരു ഫ്രെയിമിന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് അല്ലല്ലേ? ആറ് മാസം ഒരു വർഷം അങ്ങനെയൊക്കെ അതും ഇവിടെ സർവീസ് ഉണ്ട്, റിപ്പയറിംഗ് ഉണ്ട്.
ആ റിപ്പയറിങ്ങും എല്ലാം ചെയ്തു കൊടുക്കും. അതിപ്പോൾ നമ്മളെ ഫ്രെയിമല്ല, പുറത്തുനിന്നുള്ള ഫ്രെയിമാണെന്നുണ്ടെങ്കിലും ചെയ്തു കൊടുക്കും. അതിനൊന്നും നമ്മൾ സർവീസിന് നമ്മളെ ഭാഗത്ത് ഒരു ചാർജും ഇല്ല.
ക്യാമറയും സംഗതികളൊക്കെ മാഷാ അല്ലാ എല്ലാം കണ്ടു, എൻ്റെ കണ്ണൊക്കെ പരിശോധിച്ച് എൻ്റെ ഒരു അവതാരം നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ പ്രേക്ഷകർക്കുള്ള ഒരു ഓഫറാണ് ചോദിക്കണത്. നിങ്ങൾ നേരത്തെ സൂചന തന്നിരുന്നു, എന്താണ് ഈ Abates ഹോസ്പിറ്റൽ സാധാരണക്കാരായ ആൾക്കാർക്ക് സൗജന്യ സർവീസും പിന്നെ സർവീസും മരുന്നും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്ത് സർവീസാണ് ഈ സാധാരണക്കാർക്കുള്ളത്?
അല്ല, അത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ ഡോക്ടർമാരോടും നമ്മുടെ ഇവിടുത്തെ റിസപ്ഷൻ സ്റ്റാഫ് അടക്കമുള്ള എല്ലാ സ്റ്റാഫിനോടും മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത് ഒരു സാമൂഹിക പ്രതിബദ്ധതയോട് കൂടി മാത്രമേ അബേറ്റിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളും കാശില്ല എന്നുള്ള രീതിയിൽ ഒരു ചികിത്സയും ഇവിടുന്ന് കിട്ടാതെ പോകരുത്. ഓക്കെ, അത് സ്ട്രിക്റ്റായിട്ട് എല്ലാ ഡോക്ടർമാർക്കും അതേപോലെ തന്നെ ഇന്ന് എല്ലാ സ്റ്റാഫിനും കൊടുത്തിട്ടുള്ള നമ്മുടെ ഒരു ഇൻസ്ട്രക്ഷനാണ്. അത് കൂടാതെ ഞങ്ങൾക്ക് പല സംഘടനകളുമായി ബന്ധപ്പെട്ട് അവരുടെ മെമ്പർമാർക്ക് സൗജന്യമായിട്ടുള്ള തിമിര സർജറികൾ, ബാക്കിയുള്ള ടെസ്റ്റുകൾ ഒക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇനി സംഘടനയല്ല, ഒരു ഇൻഡിവിജ്വൽ, ഒരു പാവം ഒരു കുടുംബത്തിന് ഇതുപോലെ കണ്ണിന്റെ ചികിത്സക്ക് ഫണ്ടില്ല, അവരെന്താ ചെയ്യേണ്ടത്? നേരെ ഇവിടെ വരിക, ആരെ കാണണം?
ഇവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മാനേജ്മെൻറ്റ് പ്രതിനിധികളെ കാണിക്കാൻ വേണ്ടി ബ്രാഞ്ച് മാനേജറും ബാക്കിയുള്ള ആൾക്കാരും അവരെ ഡയറക്ഷൻ ഡയറക്ഷൻ കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞങ്ങളത് വേണ്ട മാതിരി തന്നെ ആ അവരുടെ ജെന്യൂൻ കേസാണെങ്കിൽ നമ്മൾ എന്തായാലും അവർക്ക് സൗജന്യമായിട്ട് തന്നെ നമ്മൾ എല്ലാ ചികിത്സയും ചെയ്ത് കൊടുക്കും.
അതാണ് നമ്മുടെ അർഹതപ്പെട്ടവർക്ക് ഒരു സൗജന്യ സർവീസ്. അതും കൂടി കേട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ, എൻ്റെ പ്രോഗ്രാം കാണുന്ന ആളുകൾക്ക് ഇതുപോലെ കാശ് സാമ്പത്തിക പ്രയാസമാണ്, കണ്ണിനൊരു സർവീസ് കിട്ടിയാൽ, ഒരു ചികിത്സ കിട്ടിയാൽ കാഴ്ച കിട്ടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കടന്നു വരിക ഇൻഷാ അള്ളാഹ് നമ്മുടെ Abate ഹോസ്പിറ്റലിലേക്ക്. അതാണ് എൻ്റെ പ്രേക്ഷകരെ എനിക്ക് കൊടുക്കാനുള്ള offer.
Okay, thank you, thank you.
അപ്പോൾ ഈ ഒരു സർവീസ് എല്ലാവരുടെ എത്തിച്ചു കൊടുക്കുക.
നിങ്ങൾ
ഇത് മറ്റുള്ള നിങ്ങളെ കുടുംബത്തിനും സുഹൃത്തിനും ഒക്കെ എത്തിച്ചു കൊടുക്കുക. That's all.
Okay.